നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പെനാൽറ്റി കിക്ക് മിസ് ചെയ്തിട്ട് കരയുന്ന Cristiano Ronaldo, വല്ലാത്തൊരു കാഴ്ചയായിരുന്നു അത്. ഇത്രയധികം മത്സരങ്ങൾ കളിച്ച് എക്സ്പീരിയൻസ് ഉള്ള വലിയ നേട്ടങ്ങളൊക്കെ നേടിയിട്ടുള്ള ഒരു താരം പെനാൽറ്റി മിസ് ചെയ്ത ചെയ്തതിനെ കരയുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ജയത്തോട് എത്രയധികം അഭിനിവേശമുണ്ടെന്നും അദ്ദേഹം ഈ ടൂർണമെൻറ്റ് വിജയിക്കാൻ എത്രത്തോളം ആഗ്രഹിക്കുന്നുണ്ടെന്നും അദ്ദേഹത്തിൻ്റെ പാഷൻ എത്രത്തോളം ഉണ്ടെന്നും ഒക്കെ തെളിയിക്കുന്നുണ്ടത്. പക്ഷേ ഈ കളി പെനാൽറ്റി മിസ് ചെയ്തു, പിന്നെ അദ്ദേഹം തന്നെ ഷൂട്ടൗട്ടിൽ ആദ്യ പെനാൽറ്റി ഗോളാക്കി മാറ്റുന്നുമുണ്ട്. ക്രിസ്ത്യാനോ പെനാൽറ്റി മിസ് ചെയ്ത ഘട്ടത്തിൽ പോർച്ചുഗീസ് താരങ്ങൾ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്ന കാഴ്ച അത് മനോഹരമായിരുന്നു. ആദ്യം അദ്ദേഹത്തിലേക്ക് എത്തിയത് റൂബൻ നെവസ് ആയിരുന്നു. പിന്നെ മറ്റു താരങ്ങൾ ഒക്കെ അദ്ദേഹത്തെ ആശ്വസിപ്പിക്കുന്നുണ്ട്. ക്രിസ്ത്യാനോ കണ്ണീരണിയുന്നു. അപ്പം കളിക്ക് ശേഷവും നമ്മൾ കാണുന്നത് എന്താ? ക്രിസ്ത്യാനോയെ സപ്പോർട്ട് ചെയ്ത് രംഗത്ത് വരുന്ന പോർച്ചുഗീസ് താരങ്ങളെയാണ്. നമ്മൾ അവരുടെ വാക്കുകളിലേക്കൊന്ന് പോവുകയാണ്. Bernardo Silva പറയുന്നത്, ക്രിസ്ത്യാനോയുടെ പെനാൽറ്റി മിസ്സിങ്ങിനെ കുറിച്ച് Bernardo Silva പറയുകയാണ്, റെസ്പോൺസിബിലിറ്റി ഏറ്റ് ഏറ്റെടുക്കാൻ തയ്യാറുള്ള താരങ്ങൾ മാത്രമേ സ്കോർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയുള്ളൂ, അത് ഫെയിലാവുകയും ചെയ്യുകയുള്ളൂ. നിങ്ങൾ ശ്രമിച്ചാലല്ലേ ഫെയിലാവുകയുള്ളൂ, ശ്രമിക്കാത്തവൻ എന്ത് പരാജയം? നിങ്ങൾ പരാജയപ്പെട്ടു എന്ന് പറയുമ്പോൾ അതിനർത്ഥം നിങ്ങൾ ശ്രമിച്ചു എന്നാണ്. അതിനെ പോസിറ്റീവായിട്ട് Bernardo Silva കാണിക്കുകയാണ്. അദ്ദേഹം പറയുന്നു, റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാൻ തയ്യാറുള്ള താരങ്ങളെ സ്കോർ ചെയ്യാൻ ശ്രമിച്ച് പരാജയപ്പെട്ടു എന്ന് വരികയുള്ളൂ. എനിക്ക് ഇതുപോലുള്ളൊരു എക്സ്പീരിയൻസ് റീസെൻ്റ്ലി ഉണ്ടായിട്ടുണ്ട്. ക്രിസ്ത്യാനോക്ക് തീർച്ചയായിട്ടും വലിയ നിരാശ അതിലുണ്ടായിട്ടുണ്ട്, അത് സ്കോർ ചെയ്യാൻ കഴിയാത്തതിൽ. പക്ഷേ ഇത് ഫുട്ബോളാണ്, ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ എന്നാണ് റോബർട്ട് Bernardo Silva പറഞ്ഞത്. പലീഞ്ഞ പറഞ്ഞാൽ നോക്കുക, ഇപ്പം ആരാണെങ്കിലും ഇങ്ങനെയൊക്കെ സംഭവിക്കാം, പെനാൽറ്റി മിസ്സാവാം, ആരുടെ ഭാഗത്ത് നിന്ന് വന്നാലും ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും ടീം റിയാക്ട് ചെയ്യുക. പ്രധാനപ്പെട്ട കാര്യം ഞങ്ങൾ ഒടുവിൽ കളി ജയിച്ചു എന്നുള്ളതാണ്. ക്രിസ്ത്യാനോ ഇവിടെ തന്നെ ഉണ്ടാകും, അടുത്ത മത്സരത്തിന് അദ്ദേഹം ഉണ്ടാകും. അതുമായി ബന്ധപ്പെട്ട് ഞാൻ ഹാപ്പിയാണ്, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിൽ ഞാൻ ഹാപ്പിയാണ്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് രാജ്യത്തിൻ്റെ വിക്ടറി എന്നുള്ളത്, അത് സാധിച്ചെടുത്തു എന്നുള്ളതാണ് ഇവിടെ പ്രധാനപ്പെട്ട കാര്യം. പിന്നെ ഡിയേഗോ കോസ്റ്റ ഒടുവിൽ Portugal ഇനെ പരാജയപ്പെടില്ല എന്ന് ഉറപ്പാക്കിയ താരം അദ്ദേഹമാണല്ലോ ഡിയേഗോ കോസ്റ്റ. അദ്ദേഹം പറയുന്നു, നമ്മളെല്ലാവരും മിസ്റ്റേക്ക് വരുത്താം, ഇപ്പം ഞാൻ മിസ്റ്റേക്ക് വരുത്താം, ക്രിസ്ത്യാനോക്ക് മിസ്റ്റേക്ക് വരാം, പക്ഷെ ആ മിസ്റ്റേക്കിന് ശേഷം നമ്മൾ അടുത്തത് എന്ത് ചെയ്യുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ക്രിസ്ത്യാനോ ഒരു hard working hard working person ആണ്. ഞാൻ അദ്ദേഹത്തിൻ്റെ ഫ്രസ്ട്രേഷൻ മനസ്സിലാക്കുന്നു. അദ്ദേഹം സ്വയം ഡെഡിക്കേറ്റ് ചെയ്യുന്നു, ടീമിനായിട്ട് ഡെഡിക്കേറ്റ് ചെയ്യുന്നു. എല്ലാവർക്കും, ഞങ്ങൾക്കെല്ലാവർക്കും അദ്ദേഹം ഒരു എക്സാമ്പിളാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തോടൊപ്പം കളിക്കാൻ കഴിയുന്നു എന്നുള്ളത് തന്നെ ഒരു ഹോണറായിട്ട് കാണുന്ന അയാളാണ് ഞാൻ. അതാണ് ഡിയേഗോ കോസ്റ്റ പറഞ്ഞത്. ചുരുക്കത്തിൽ പോർച്ചുഗീസ് താരങ്ങൾ, പോർച്ചുഗീസ് ടീം ക്രിസ്ത്യാനോയെ വല്ലാതെ സ്നേഹിക്കുന്നു. ഈ ഒരു മിസ്റ്റേക്കിൻ്റെ സമയത്തും അവർ അദ്ദേഹത്തോടൊപ്പം ഉറച്ചു നിൽക്കുകയാണ്. ഇവിടെ അവസാനിക്കുന്ന ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.